വേദപഠനം Class.64. ശിവനും പാർവതിയും കാർത്തികേയന്റെ ജനനം. നമ്മൾ ഇതുവരെ കണ്ടത് ശിവനെന്ന് പറയുമ്പോൾ ആറ്റങ്ങളാണ്. ആറ്റങ്ങൾ കമ്പൈൻ ചെയ്തിട്ട് ആദ്യം ഉണ്ടായ അയണിക് കോമ്പൗണ്ട്സ് ആണ്. അയണിക് കോമ്പൗണ്ട്സ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ആറ്റത്തിലെ ഇലക്ട്രോണ് പെട്ടെന്ന് പോയിട്ട് വേറൊന്നിലേക്ക് പോകാം. അപ്പം പെട്ടെന്ന് പോകണ്ടെങ്കിൽ ഓർബിറ്റ്, ഔട്ടർമോസ്റ്റ് ഓർബിറ്റ് അത് വളരെ ദൂരെയാണ് ന്യൂക്ലിയസ് എങ്കിൽ. അപ്പോൾ ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം വളരെ കുറവായിരിക്കും. അവക്ക് എളുപ്പത്തിൽ പോകാം, വിട്ടുപോകാം. അതുകൊണ്ട് വളരെ ദൂരെ എന്നത് ദക്ഷിണ ധ്രുവം, ഉത്തരധ്രുവം, ദക്ഷിണ ധ്രുവം എന്ന അർത്ഥത്തിലെടുക്കുമ്പോൾ ഉത്തരധ്രുവം ന്യൂക്ലിയസ് ആണെങ്കിൽ മറ്റേ ദക്ഷിണ ധ്രുവമാണ്, വളരെ അകലെയുള്ളതാണ്. അതുകൊണ്ടാണ് ദക്ഷിണ എന്ന പേര് കൊടുത്തത്. ഏറ്റവും ഔട്ടർ മോസ്റ്റ് ഓർബിറ്റ് അത്ര ആറ്റങ്ങളിൽ ദക്ഷന്റെ പുത്രിയാണ്. ആ പുത്രിക്ക് എളുപ്പത്തിൽ പോകാം. അതാണ് സതിയായിട്ട് ചിത്രീകരിച്ച കഴിഞ്ഞ കഥ, അയണിക് കോമ്പൗണ്ട് ഉണ്ടായത്. പിന്നെ ഉണ്ടാവുന്നത് കോവാലന്റ് കോമ്പൗണ്ടാണ്, ഷെയർ ചെയ്തിട്ടാണ്. അത്തരം ആറ്റത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ന്യൂക്ലിയസോട് അടുത്തിട്ടാണ് ഔട്ടർ മോസ്റ്റ് ഓർബിറ്റുള്ളത്. അതായത് കുറച്ച് ഓർബിറ്റുകളെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, അല്ലെങ്കിൽ അത് വളരെ അടുത്തിട്ടായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവ തമ്മിലുള്ള ആകർഷണ ബലം വളരെ കൂടുതലാണ്, ന്യൂക്ലിയസും ഇലക്ട്രോണും, ഒന്ന് പോസിറ്റീവ് മറ്റേത് മൈനസ്. അപ്പം ഭയങ്കര ആകർഷണ ബലം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പം പോണ്ടിക്കിൽ അത്രയും ശക്തി ഊർജം നമ്മൾ കൊടുക്കണം. ചിലപ്പോൾ ഹൈ ടെമ്പറേച്ചറിലെല്ലാം ചൂടാക്കണം, ചൂടാക്കിയാലും പറ്റില്ല. അതിനെ പ്രേരിപ്പിക്കുന്ന ചില വസ്തുക്കൾ, അങ്ങനെയുള്ള വസ്തുക്കളാണ് നമ്മൾ കഴിഞ്ഞതിൽ കണ്ട് കാറ്റലിസ്റ്റ് എന്ന് പറയുന്നത്, മന്മഥനായിട്ട് കഥയിൽ ചിത്രീകരിച്ച. അപ്പൊ ഈ കാറ്റലിസ്റ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രണ്ട് രാസവസ്തുക്കൾ കൂടിച്ചേരുന്നില്ല, ആറ്റങ്ങൾ കൂടിച്ചേരുന്നില്ലെങ്കിൽ നമ്മളൊരു ചിലപ്പോൾ പല വസ്തുക്കളും കാറ്റലിസ്റ്റായിട്ട് ആക്ട് ചെയ്യും. ഒരു കമ്പെടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തമ്മിൽ കൂടിച്ചേർന്നേക്കും. അതിനാണ് അവ തമ്മിലുള്ളൊരു പ്രേമം അങ്ങ് ഡെവലപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് കൂടിച്ചേരും. ഇതവിടെ നിൽക്കുകയേ ചെയ്യുള്ളൂ, അതിനൊന്നും സംഭവിക്കില്ല. അവസാനം കഴിയുമ്പോൾ അത് അതേപോലെ തന്നെ ബാക്കിയുണ്ടാവും, അതതിൽ പങ്കെടുക്കുന്നില്ല. ഇപ്പം ക്ലാസ്സിൽ അധ്യാപകൻ വെറുതെ ഇരുന്നാൽ തന്നെ കുട്ടികൾ എന്താവും, അവരുടെ ജോലിയിൽ വ്യാപരിക്കും പേടിച്ചിട്ട്. അധ്യാപനമൊന്നും ചെയ്യൊന്നും വേണ്ട, വെറുതെ നിന്നാൽ മതി.
അതുപോലെ ഈ കാറ്റലിസ്റ്റ് അവിടെ നിന്ന് കൊടുത്താൽ മതി, ഇവർ തമ്മിൽ പെട്ടെന്ന് ചേരും. അപ്പോൾ ആ ആകർഷണ ബലം, ന്യൂക്ലിയസ് ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം അങ്ങ് കുറയും. അതാണ് മന്മഥനായിട്ട് ഒരു ഏറോ ആയിട്ട് പ്രേമത്തിൻ്റെ കാമബാണാനെ അയക്കുന്നതായിട്ടെല്ലാം കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത്. അതിനെ കാറ്റലിസ്റ്റ് എന്ന് പറയാം. അപ്പം അങ്ങനെയാണ് കോവാലന്റ് കോമ്പൗണ്ട് ഉണ്ടാകേണ്ടത്. അപ്പം ആ കോവാലന്റ് കോമ്പൗണ്ടിൽ ഉണ്ടാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. കോവാലന്റ് കോമ്പൗണ്ടിലൂടെയാണ് പിന്നെ ഓർഗാനിക് സബ്സ്റ്റൻസ് ഉണ്ടാകുന്നതും. ഓർഗാനിക് സബ്സ്റ്റൻസിലെ ഏറ്റവും ഉയർന്ന നിലയിലുള്ളതാണ് മനുഷ്യരെല്ലാം ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്. കുറേ ആറ്റങ്ങൾ ഇങ്ങനെ ചെയിന് ചെയിന് മാതിരിയായിട്ട് പിടിപ്പിച്ചിട്ട് ആറ്റങ്ങളെ ചേർത്ത് കോവാലന്റ് കൊണ്ട് ചേർത്ത് ചേർത്ത് അങ്ങ് പിടിപ്പിച്ചിട്ട് മനുഷ്യ ജീവനെല്ലാം ഉണ്ടാകുന്നത്. അപ്പം മനുഷ്യ ജീവൻ എന്നത് കാർത്തികേയനായിട്ട് നമുക്ക് ചിത്രീകരിക്കാം. അപ്പം കാർത്തികേയന്റെ ജനനമായിട്ടാണ്, മനുഷ്യന്റെ ജീവജാലങ്ങളുടെ ജനനമായിട്ടാണ് ലേക്കാണിത് കഥ പോകുന്നത്. അപ്പം നമുക്ക് ആ കഥയിലേക്ക് പോയിട്ട് ആ കഥ അതേപോലെ ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. ആ സയൻസും കെമിസ്ട്രിയും കഥയും ചേർത്ത് കൊണ്ട് വ്യാഖ്യാനിക്കാം. അപ്പം ആദ്യം നമുക്ക് കഥ കേൾക്കാം.
ഹിമവാനും മേനയും ഒരു പുത്രി പിറക്കുവാനായി തപസ് ചെയ്തു. അതിൻ്റെ ഫലമായി അവർക്ക് പാർവ്വതി ജനിച്ചു. അത് സതിയുടെ പുനർജന്മം ആണ്. നാരദൻ ഹിമവാനെ സമീപിച്ച് സതി മരിച്ച ദുഃഖത്തിൽ ശിവൻ അടുത്തൊരാശ്രമത്തിൽ തപസ് ചെയ്യുകയാണെന്നും പാർവതിയെ അദ്ദേഹത്തെ പരിചരിക്കാൻ അയക്കണമെന്നും പറഞ്ഞു. ഇത് കേട്ട ഹിമവാൻ മകളെ പരമശിവന്റെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി. ഭഗവാനോട് കാര്യം പറഞ്ഞപ്പോൾ ശിവൻ അതിന് സമ്മതിച്ചു. അങ്ങനെ പാർവ്വതി ശിവനെ പരിചരിക്കാൻ തുടങ്ങി. ശിവൻ ഗാഢമായ തപസ്സിലായിരുന്നു. എങ്കിലും ദിവസങ്ങളോളം പാർവ്വതി ശിവനെ പരിചരിച്ചു പോന്നു. ഈ സമയത്ത് താരകൻ എന്ന ഒരസുരൻ ദേവലോകത്തെ ആക്രമിച്ചു കീഴടക്കി. അവന്റെ ദ്രോഹം സഹിക്കാൻ വയ്യാഞ്ഞ് ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ശിവനും പാർവതിക്കും ജനിക്കുന്ന ഒരു പുത്രന് മാത്രമേ താരകാസുരനെ വധിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവർ തമ്മിലുള്ള വിവാഹം എങ്ങനെയെങ്കിലും നടത്തണം. എന്നാൽ ശിവൻ സതി മരിച്ച ദുഃഖത്തിൽ ആണ്.
അപ്പോൾ അവർ തമ്മിലുള്ള വിവാഹം നടത്തുവാനുള്ള വഴി ആലോചിക്കാൻ ദേവന്മാരെ ഉപദേശിച്ചു. ദേവന്മാർ മന്മഥനെ സമീപിച്ച് മന്മഥനെ വളരെയധികം പുകഴ്ത്തി പറഞ്ഞു. ശിവനിൽ കാമവികാരം ഉണർത്തുവാൻ വേണ്ട ഉപായങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞു. പുകഴ്ത്തലിൽ വീണുപോയ കാമൻ ഭാര്യയായ സതിയും ഒന്നിച്ച് ശിവന്റെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അവർ വസന്ത ഋതുവിന് സമാനമായ അന്തരീക്ഷം അവിടെ സൃഷ്ടിച്ചു. ശിവനും പാർവതിക്കും ചുറ്റിലുമായി മന്മഥ നൃത്തം ചെയ്തു. ശിവൻ തപസ്സിൽ നിന്നും കണ്ണു തുറന്നു. ആ സമയം പാർവ്വതി മുന്നിൽ നിലത്ത് ഇരുന്ന് പൂവ് എടുക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ മേൽവസ്ത്രം അല്പം മാറിപ്പോയി. ഈ സമയം മന്മഥൻ കാമബാണം എയ്തു. പാർവ്വതി അല്പം നാണിച്ചു. ശിവന്റെ തപസ് ഇളകി. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നാലോചിച്ച് ശിവൻ ചുറ്റും നോക്കിയപ്പോൾ കാമദേവൻ ഒരു കുറ്റിക്കാട്ടിൽ മറഞ്ഞു കളഞ്ഞു. ശിവൻ തൻ്റെ മൂന്നാം തൃക്കണ്ണ് തുറന്നു. ആ അഗ്നിയിൽ മന്മഥൻ ഭസ്മമായി. ഭയന്നുപോയ പാർവ്വതി ഒരു നിമിഷം കണ്ണടച്ചു. പിന്നീട് കണ്ണ് തുറന്നപ്പോൾ ശിവൻ അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇത് കണ്ട ഹിമവാൻ മകളെയും കൂട്ടി വീട്ടിലേക്ക് പോയി.
ഇപ്പോൾ ഹിമവാനും മേനയായിട്ടാണ് പാർവ്വതി ജനിക്കുന്നത്. സതിയാണ് പാർവതിയായിട്ട് ജനിച്ചതെന്ന് പറയുന്നു. സതി എന്ന് പറയുന്നത് ഇലക്ട്രോണാണ്, പാർവ്വതി എന്ന് പറയുന്നത് ഇലക്ട്രോണാണ്. ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലുള്ള ഇലക്ട്രോണിനെ വെച്ചുകൊണ്ടാണിത് പറയുന്നത്. അപ്പം സതിയുടെ പുനർജന്മമാണ് പാർവ്വതി എന്ന് പറയുകയാണ്. പക്ഷേ ഹിമവാന്റെ പുത്രിയായിട്ടാണ്. ഹിമവാൻ എന്ന് പറയുന്നത് ഒരു പർവ്വതമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട്. മറ്റേത് ദക്ഷന്റെ പുത്രി എന്ന് പറഞ്ഞാൽ ദക്ഷൻ, നോർത്ത് ഉത്തരായനം ദക്ഷിണായനം, ന്യൂക്ലിയസ് ഉത്തരായനാണെങ്കിൽ മറ്റേ ദക്ഷിണ, ഏറ്റവും ദൂരെയുള്ള ഓർബിറ്റാണ്. അതുകൊണ്ട് ഇലക്ട്രോൺ പോകാൻ പറ്റുന്നു. ഇത് പർവ്വതത്തിന്റെ പുത്രിയാണ് എന്ന് പറയുമ്പോൾ പർവ്വതം ഒരാറ്റ സമാനമാണ്. മുകളിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് ഡ്രോയിങ്ങിൽ വരക്കുമ്പോൾ മുകളിലത്തെ നിന്ന് നോക്കുമ്പോൾ ഒരു കുത്തും കാണും, പിന്നെ ഒരു വട്ടവും കാണും. കുത്ത് മുകളിലത്തെ പർവ്വതത്തിന്റെ മുകളിലത്തെ പോയിന്റും വട്ടം എന്നത് ആ പർവ്വതത്തിന്റെ ഭൂമിയായിട്ട് ടച്ച് ചെയ്യുന്ന വട്ടവുമാണ്. അപ്പോൾ ഒരു കുത്തും ഒരു വട്ടവുമാണ് പർവ്വതത്തിന്റെ പടം. അതായത് ആ പർവ്വതത്തിന്റെ ഭാഗം തന്നെയാണ് ആ വട്ടവും, ദൂരെയല്ല, അതായത് അടുത്താണ് എന്നർത്ഥം. അതുകൊണ്ട് ഹിമവാന എന്ന ഹിമവാന്റെ പുത്രി എന്ന് പറയുകയാണ്. ആ ഔട്ടർ മോസ്റ്റ് ഓർബിറ്റിലെ ഇലക്ട്രോണാണ്. അപ്പോൾ വളരെ അടുത്താണ്, അതുകൊണ്ട് ആകർഷണ ബലം കൂടുതലാണ്, പെട്ടെന്നൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ ദക്ഷൻ എന്ത് വേണം? നമുക്കറിയാലോ, എട്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. വേറെ ഒന്നിൻ്റെ കൂടെ ചേർന്നിട്ട് ഷെയർ ചെയ്തിട്ടെല്ലാം എട്ടാക്കണം. അപ്പോൾ ഹിമവാന് എന്ത് ചെയ്യുന്നു? ഇവളെ സതി തന്നെയാണല്ലോ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവളെ കൊണ്ടുപോയിട്ട് ശിവന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നാരദൻ പറയുന്നു, അവിടെ പിടിച്ചു കൊണ്ടാക്കിക്കൊടു, ശിവനെ ഒന്ന് പരിചരിക്കട്ടെ എന്ന്. പരിചാരികയായിട്ട് കൊണ്ടാക്കാൻ പറയുന്നു. അവിടെ കൊണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇവർക്ക് സന്തോഷമായി. ഹിമവാൻ മകളെയും കൂട്ടി ശിവൻ താമസിക്കുന്നിടത്ത് പോയിട്ട് അവിടെ പരിചരിക്കാനാക്കി. ശിവന് എതിർപ്പൊന്നുമില്ല, പരിചരിച്ചോട്ടെ എന്നുള്ള നിലയിൽ. അപ്പൊ അവള് പരിചരിക്കാനും തുടങ്ങി. പക്ഷേ ആ പരിചരണം മാത്രമാണ്, അവർ തമ്മിൽ പ്രേമം ഉണ്ടായിട്ടില്ല. പ്രേമം ഉണ്ടായാലേ കൊച്ചുണ്ടാവും. അപ്പോഴ് അവരിൽ നിന്നൊരു കൊച്ചുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു കാർത്തികേയൻ ജനിക്കണം, അതായത് മനുഷ്യര് ജനിക്കണം, ജീവജാലങ്ങൾ ജനിക്കുക. ഏറ്റവും ഉയർന്ന ജീവി എന്ന് പറയുന്നത് മനുഷ്യൻ തന്നെയാണ്. അതാണ് കാർത്തികേയനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യൻ ജനിക്കണം. അത്രയും വിശിഷ്ടമായ ദിവ്യമായ മനുഷ്യര് ജനിക്കണ്ടിക്കില് ഇവർ തമ്മിൽ ചേർന്നേ പറ്റൂ. അത് ഏതിലൂടെ? കോവാലന്റ് കോമ്പൗണ്ടിലൂടെ, ചെയിനായിട്ടുള്ള കോമ്പൗണ്ടിലൂടെ. അപ്പോൾ ആ സമയത്ത് ഈ കഥ എന്തിനാ ജനിക്കുന്നതെന്ന് പറയാൻ വേണ്ടി കഥയിൽ വേറൊന്നും പറയുന്നുണ്ട്. ഒരു താരകാസുരൻ ഉണ്ടായിരുന്നു. അപ്പം താരകാസുരനെ കൊണ്ട് ശല്യമായി. എന്താണ് താരകാസുരൻ? താരകം എന്ന് പറയുന്നത് നക്ഷത്രങ്ങളാണ്. അപ്പോൾ പ്രപഞ്ചമുണ്ടായതിന്റെ ശേഷമാണ് ഈ മനുഷ്യരുണ്ടാകുന്നതെന്നുള്ള കാര്യമാണ് അവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ പ്രപഞ്ചമുണ്ടായിക്കഴിഞ്ഞു. അതെല്ലാം ഇന്നോർഗാനിക് മെറ്റീരിയൽസ് ആണ്, ലോങ് ചെയിൻ കോമ്പൗണ്ട്സ് അല്ല. കല്ലും മണ്ണും എല്ലാം വലിയ വലിയ ചെയിൻ കോമ്പൗണ്ട്സ് അല്ല. ഈ വലിയ ചെയിൻ കോമ്പൗണ്ട്സ് എല്ലാം വരുന്നത് ഓർഗാനിക് കോമ്പൗണ്ട്സിലാണ്. അപ്പൊ ജീവജാലങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ, സസ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഓർഗാനിക് കോമ്പൗണ്ട് ഉണ്ടാകുക. അപ്പൊ അതുവരെ ഉണ്ടായിരിക്കുന്ന ഇന്നോർഗാനിക് കോമ്പൗണ്ട്സ് എല്ലാം.
അപ്പോൾ ഉണ്ടാകുന്ന സാധനമെല്ലാം ഇന്നോർഗാനിക് കോമ്പൗണ്ടായിട്ട് മാറുകയാണ്. അതായത് താരക നക്ഷത്രങ്ങളായിട്ട് മാറുകയാണ്. പ്രപഞ്ചം മുഴുവൻ നക്ഷത്രങ്ങളങ്ങ് നിറയുകയാണ് ഉണ്ടായിട്ട്. അപ്പൊ എല്ലാം അതൊരു അസുരനാണ്. നമുക്ക് വേണ്ടത് എന്ത് വേണം? ജീവജാലങ്ങൾ ഉണ്ടാകണം. അപ്പൊ അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും നക്ഷത്രമാക്കി മാറ്റുമ്പോൾ താരകാസുരൻ എന്നൊരു കഥാപാത്രത്തെ അവിടെ ചിത്രീകരിച്ചു. എല്ലാം ജീവനില്ലാതെ നക്ഷത്രങ്ങളും കുറെ ഗോളങ്ങളായിട്ട് മാറുമ്പോൾ താരകാസുരന്റെ ഈ ശല്യം കൊണ്ട് ദേവന്മാർ ആലോചിച്ചു, എന്താ ഒരു പരിപാടി ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് എന്ത്? കാർത്തികേയൻ ജനിച്ചാലേ പറ്റുള്ളൂ. അതായത് കോവാലന്റ് കോമ്പൗണ്ട്സും ജനിതക ഘടനയിലൂടെ ലോങ് ചെയിൻ കോമ്പൗണ്ട്സ് ഉണ്ടാകണം, എന്നിട്ട് മനുഷ്യരുണ്ടാകണം, കാർത്തികേയനെ പോലെയുള്ള മനുഷ്യർ ഉണ്ടാകണം. അപ്പോൾ ഇവരെ തമ്മിൽ യോജിപ്പിക്കുകയും വേണം. കോവാലന്റ് കോമ്പൗണ്ട്സിലൂടെയാണ് നടക്കേണ്ടത്. പക്ഷെ അത് നടക്കണമെങ്കിൽ എന്ത് വേണം? ഒരു കാറ്റലിസ്റ്റ് വേണം, എങ്കിലേ ഇതെല്ലാം കൂടിച്ചേരുള്ളൂ. നമുക്കറിയാം, നമ്മളെ ജനിതക ഘടനയിൽ ശരീരത്തിലെ ജനിതക രാസപ്രവർത്തനത്തിൽ നടക്കുന്നതിൽ കാറ്റലിസ്റ്റായിട്ട് എൻസൈമുകളാണ് പ്രവർത്തിക്കുന്നത്. ആ എൻസൈമുകളുണ്ടെങ്കിൽ ഈ ജനിതക പ്രക്രിയയൊന്നും അത്ര പെട്ടെന്നൊന്നും നടക്കില്ല. അപ്പൊ എൻസൈമുകൾക്ക് വലിയ പങ്കുണ്ട്. അതിനെയാണ് മന്മഥനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു കാറ്റലിസ്റ്റ് ഉണ്ടെങ്കിലേ ഇതെല്ലാം കൂടിച്ചേരുകയുള്ളൂ. അപ്പോൾ ദേവന്മാരെല്ലാം പിന്നെ ആലോചിച്ചിട്ട് എന്ത് ചെയ്യും? കാർത്തികേയൻ ജനിക്കട്ടെങ്കിൽ എന്ത് കണക്ക് ഇവർക്ക് പ്രേമം ഉണ്ടാകണം. മന്മഥനെ പറഞ്ഞു വിടുന്നു, മന്മഥനെ അമ്പയക്കുന്നു. അപ്പോൾ ശിവൻ കണ്ണു തുറക്കുന്ന സമയത്താണ് അയക്കുന്നത്. മുമ്പിൽ പാർവ്വതി ഇരിക്കുകയാണ്. പിന്നെ എല്ലാം വിവരിച്ചു കഴിഞ്ഞു. അവർ തമ്മിൽ പ്രേമം ഉണ്ടാകുന്നു. പക്ഷേ ശിവനെ നോക്കിയാണ്, ഇതാരാ എന്നെ കൊണ്ട് ഈ തപസ്, ഗാഢമായ തപസ്സായിരുന്നല്ലോ, ഇവള് പരിചരിക്കുകയും ചെയ്യുകയാണ്. ഇതാരാ ചെയ്തതെന്ന് നോക്കിയപ്പോഴാണ് ആരെ കണ്ടത്? മന്മഥനെ കണ്ടത്. അപ്പം തൃക്കണ്ണ് പ്രയോഗിച്ചപ്പോൾ ഭസ്മമാവുകയും ചെയ്തു. അപ്പൊ എന്താണ് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാറ്റലിസ്റ്റും രാസപ്രവർത്തനത്തിൽ അതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ചേർക്കുന്ന രണ്ട് വസ്തുക്കളുടെ ഇടയ്ക്ക് ഇത് കയറി നിന്നിട്ട് അവ തമ്മിൽ ഒരു ആദ്യം ഒരു കൂട്ടായിട്ടുള്ളൊരു സാധനം ഉണ്ടാകും. അതിലൂടെ ഈ ന്യൂക്ലിയസും ഇലക്ട്രോണും തമ്മിലുള്ള ആകർഷണ ബലം കുറയും. അപ്പൊ ഇലക്ട്രോണിന് പെട്ടെന്ന് മറ്റേലേക്ക് പോവാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഈ കാറ്റലിസ്റ്റ് ഇല്ലാതെ വേറൊരു രൂപമായിട്ട് മാറുകയാണ്. കാറ്റലിസ്റ്റ് അപ്രത്യക്ഷമാവുകയാണ്.
അതാണ് അവിടെ നശിച്ചത്. അതേസമയം ഹൈ ടെമ്പറേച്ചറും ആവശ്യമുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിലെല്ലാം ടെമ്പറേച്ചറും പ്രധാന ഒരു ഘടകമാണ്. അഗ്നിയില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പൊ അതുമെല്ലാം പറഞ്ഞു വെച്ചാലാണ് തൃക്കണ്ണ് തുറക്കുന്നു, ഇത് മന്മഥൻ ഇല്ലാതാകുന്നു എന്നെല്ലാം പറഞ്ഞത്. അങ്ങനെ എന്നാൽ ഇവർ തമ്മിൽ പ്രേമം ഉണ്ടാകുന്നു. ഇനി വിവാഹത്തിലേക്ക് നടക്കണം. പിന്നെ മന്മഥൻ തിരിച്ചു വരണ്ടേ? കാരണം കാറ്റലിസ്റ്റിനൊന്നും സംഭവിക്കാൻ പാടില്ല. അത് അവസാനം തിരിച്ചു വരികയും ചെയ്യും. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.